ഹായ്, ഇപ്പോൾ നമുക്ക് കുറച്ചു നേരം ശാന്തമായിരിക്കാം. ചുറ്റുമുള്ള ശബ്ദങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് സുഖകരമായിരിക്കൂ. കസേരയിലായാലും മതി, നിലത്തിരിക്കാനും കഴിയും. പുറകുവശം നേരെയാക്കിയിരിക്കൂ. ശരീരത്തിന് ടെൻഷൻ കൊടുക്കാതിരിക്കൂ. ഇപ്പോൾ കണ്ണുകൾ തുറന്ന നിലയിൽ മൂക്കിലൂടെ ഒരു ആഴമുള്ള ശ്വാസമെടുക്കൂ. പതുക്കെ പുറത്തുവിടൂ. ഇങ്ങനെ രണ്ടോ മൂന്നോ തവണ ചെയ്യൂ. ഇപ്പോൾ പതുക്കെ കണ്ണുകൾ അടയ്ക്കൂ. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ ശരീരത്തിലേക്ക് കൊണ്ടുവരൂ. നിങ്ങളുടെ പുറകുവശം കസേരയെ സ്പർശിക്കുന്നതും കാലുകൾ നിലത്ത് തൊടുന്നതും കൈകൾ മടിയിൽ വിശ്രമിക്കുന്നതും ശ്രദ്ധിക്കൂ. ഇപ്പോൾ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊടുക്കൂ. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നത് ശ്രദ്ധിക്കൂ. ശ്വാസം പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധിക്കൂ. ശ്വാസമെടുക്കാൻ ശ്രമിക്കേണ്ട, അത് സ്വാഭാവികമായി പോകട്ടെ. ഇപ്പോൾ മനസ്സ് വേറെ കാര്യങ്ങളിലേക്ക് പോയാൽ അത് പ്രശ്നമല്ല. ശ്രദ്ധ പോയെന്ന് മനസ്സിലായാൽ സൗമ്യതയോടെ വീണ്ടും ശ്വാസത്തിലേക്ക് കൊണ്ടുവരൂ. ഇതാണ് മെഡിറ്റേഷൻ. ഇപ്പോൾ ശ്വാസമെണ്ണാം. ഉള്ളിലേക്ക് 1, പുറത്തേക്ക് 1, ഉള്ളിലേക്ക് 2, പുറത്തേക്ക് 2. ഇങ്ങനെ 10 വരെ എണ്ണൂ. എണ്ണം മറന്നാൽ വീണ്ടും 1 മുതൽ തുടങ്ങും. സ്വയം കുറ്റപ്പെടുത്തരുത്. ഇപ്പോൾ ശ്വാസത്തിനിടയിൽ ചെറിയ ഇടവേള ഉണ്ടെന്ന് ശ്രദ്ധിക്കൂ. ഈ ഇടവേളയിൽ ചിന്തകൾ വന്നാൽ അവയെ തടയരുത്. വന്നത് വന്നു പോകട്ടെ. നിങ്ങൾ വെറും ശ്വാസത്തെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ കുറച്ച്
കുറച്ചു നിമിഷം ഒന്നും ചെയ്യാതെ വെറും ശ്വാസത്തോടൊപ്പം ഇരിക്കൂ.
ഇപ്പോൾ പതുക്കെ ഒരു ആഴമുള്ള ശ്വാസമെടുക്കൂ. ശരീരം മുഴുവൻ ശ്രദ്ധിക്കൂ. പതുക്കെ കണ്ണുകൾ തുറക്കൂ. ഇതായിരുന്നു നമ്മുടെ സിമ്പിൾ മെഡിറ്റേഷൻ. ദിവസം 5 മുതൽ 7 മിനിറ്റ് ഇത് ചെയ്താൽ മനസ്സ് ശാന്തമാക്കും, ഫോക്കസും വർദ്ധിക്കും. നന്ദി, വീണ്ടും കാണാം.